നമസ്കാരം, ഞാൻ Deepthi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ജോർജിന്റെ അങ്കപ്പുറപ്പാട്. മാണിയുടെ പാർട്ടിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് PC George. മാണിയുമായി യോജിപ്പില്ല, ഭീഷണിക്ക് വഴങ്ങില്ല. UDF പറഞ്ഞാൽ ചീഫ് വിപ്പ് സ്ഥാനം രാജിവെക്കും. പാർട്ടിയിൽ നിന്ന് ഇറക്കിവിടാൻ നോക്കണ്ട, വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെക്കില്ല, ഒരു സ്ഥാനവും മോഹിക്കുന്നില്ല. പാർട്ടി സെക്രട്ടേറിയറ്റ് വിളിക്കാൻ മാണിക്ക് വെല്ലുവിളി. പാർട്ടിയിൽ മാണിയേക്കാൾ പിന്തുണ തനിക്കെന്നും ജോർജ്. മുഖ്യമന്ത്രി പറയുന്നത് കേൾക്കും, UDFിൽ തുടരും. മാണി ഫോണിൽ വിളിച്ചാൽ രാജിവെക്കാൻ തയ്യാർ. രാജിക്കത്ത് ഇപ്പോഴും പോക്കറ്റിലുണ്ട്. മാണിക്ക് വിനാശകാലെ വിപരീത ബുദ്ധിയെന്നും ജോർജ്. ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് KM മാണിയുടെ കത്ത്. തീരുമാനം ഉടനുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി. മാണിയുടെ സമാധാനം കെടുത്താൻ ബാർ കോഴ വിവാദത്തിന് ചൂടുപകർന്ന് ലോകായുക്തയിൽ KM മാണിക്കെതിരെ ബാറുടമയുടെ മൊഴി. ബിജു രമേശിന്റെ ആരോപണങ്ങൾക്ക് പിന്തുണയുമായി മൊഴി നൽകിയത് Saju Dominic. Bar association treasurer തങ്കച്ചനും ജോൺ കല്ലാട്ടും മാണിയുടെ വീട്ടിലേക്ക് കോഴപ്പണവുമായി പോകുന്നെന്ന് കണ്ടു. മാണിക്ക് പണം നൽകിയത് നേരിട്ട് കണ്ടില്ലെന്നും സാജു ഡൊമിനിക്. പണം ശേഖരിച്ചത് പാലായിലെ ബാറുടമ കുഞ്ഞുമോന്റെ ഹോട്ടലിൽ നിന്ന്. മാണിയുടെ വീട്ടിലെത്തിച്ചത് 15 ലക്ഷം. നിർണായക മൊഴി കോഴ വിവാദത്തിൽ മാണിയുടെ രാജി ആവശ്യം സജീവ ചർച്ചയാകുമ്പോൾ bar association president Rajkumar Unni, John Kallatt എന്നിവരുടെ മൊഴിയെടുക്കുന്നത് ജൂൺ 1-ലേക്ക് മാറ്റി. മൊഴി നൽകുന്നത് നീട്ടിയത് ലോകായുക്ത നടപടി സ്റ്റേ ചെയ്യണമെന്ന് ഹൈക്കോടതിയിൽ ഹർജി നിലനിൽക്കുന്നതിനാൽ. കിട്ടിയ അവസരത്തിൽ പിള്ളയുടെ കുത്ത്. ജോർജ് വിഷയത്തിൽ കലങ്ങിമറിയുന്ന UDFിനെ പരിഹസിച്ച് R Balakrishna Pillai. UDFിൽ നടക്കുന്നത് ചക്കളത്തിപ്പോര്. PC ജോർജിനെ പുറത്താക്കിയാൽ മുഖ്യമന്ത്രിയും പുറത്തു പോകേണ്ടി വരുമെന്ന് പിള്ള. കസേര തെറിച്ചാൽ മാണി ഉമ്മൻചാണ്ടിയുടെ കസേരയും തെറിപ്പിക്കും. PC ജോർജിനെ മുഖ്യമന്ത്രിക്കും മാണിക്കും പേടി. ജോർജിന്റെ സഹായമില്ലാതെ മാണിക്ക് പാലായിൽ ജയിക്കാനാകില്ലെന്നും പിള്ള. ജോർജ് വിലപേശുന്നത് നാടാർ പട്ടികജാതി വോട്ടുകൾ കൊണ്ട്. അരുവിക്കരയിൽ ജയിക്കാൻ ഉമ്മൻചാണ്ടിക്ക് ജോർജിന്റെ സഹായം വേണം. തനിക്ക് ശേഷം പ്രളയമെന്നാണ് ഉമ്മൻചാണ്ടിയുടെ സങ്കല്പമെന്നും പിള്ളയുടെ പരിഹാസം. ബാർ കേസിൽ മൊഴി കൊടുക്കില്ല. ഇപ്പോൾ നടക്കുന്നത് മാണിയെ രക്ഷിക്കാനുള്ള അന്വേഷണം. സത്യം പുറത്തുവരാൻ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും ബാലകൃഷ്ണപിള്ള. കലഹത്തിൽ കലങ്ങിയ ആം ആദ്മി. ആം ആദ്മി പാർട്ടിയിൽ ആഭ്യന്തര കലഹം രൂക്ഷം. യോഗേന്ദ്ര യാദവിനെയും പ്രശാന്ത് ഭൂഷണെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ആലോചനകൾ. നിർണായക ദേശീയ കൗൺസിൽ യോഗം നാളെ. യോഗേന്ദ്ര യാദവും പ്രശാന്ത് ഭൂഷണും ദേശീയ നിർവാഹക സമിതിയിൽ നിന്ന് രാജിവെച്ചെന്ന് കെജ്രിവാൾ പക്ഷം. രാജിക്കത്തിന്റെ പകർപ്പ് കാണിക്കാൻ കെജ്രിവാൾ പക്ഷത്തിന് യോഗേന്ദ്ര യാദവിന്റെ വെല്ലുവിളി. യാദവിനും ഭൂഷണുമെതിരെ പരസ്യ നിലപാടുമായി കെജ്രിവാൾ പക്ഷം. ഇന്നലെ വൈകിട്ട് ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം തർക്കത്തിൽ അവസാനിച്ചു. ഭൂഷണും യാദവും രാജിവെക്കാതെ ദേശീയ കൺവീനറായി തുടരാനില്ലെന്ന് കെജ്രിവാൾ. കെജ്രിവാളിന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം ദേശീയ കൗൺസിൽ പരിഗണിക്കുമെന്ന് ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ.
Mills the milks of Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.